ആയുഷ്കാലത്തിൽ വായ്കൊണ്ടൊരു കുറി ഹരിയെന്നുള്ള രണ്ടക്ഷരത്തെ ചൊല്ലാൻ മർത്യന്നു സാധിക്കുകിൽ ഒരു ദിവസം തീർച്ചയാണാ മനുഷ്യൻ എത്തും മായാർണവത്തിൻ മറുകരയിൽ അയാൾ മുക്തിയാത്രയ്ക്കു വേണ്ടി ഭാണ്ഡം കെട്ടിക്കഴിഞ്ഞു. മഹിമ കലരുമാ കീർത്തനത്തോടുകൂടി. തൈലം ലേഹ്യം കഷായം ഗുളിക പൊടി അരിഷ്ടാസവം സ്നേഹപാനം തൊട്ടേറെ ചികിത്സാമുറകൾ പലതരം പഥ്യം എന്തിനിതെല്ലാം ആയാസപ്പെട്ടു യോഗാസനവിധിയും അനാവശ്യമാണച്യുതൻ തൻ നാമം മാത്രം. അച്യുതൻ തൻ നാമം മാത്രം ജപിച്ചാൽ മതി, സകല മഹാവ്യാധിയും തന്നെ മാറും. പാപത്തിൻ ശക്തിയാലോ പരമഗഹനമാം മറ്റു ഹേതുക്കളാലോ രോഗത്തെ തീരെ മാറ്റാൻ ദയയൊടു ഭഗവാൻ ഭാവമില്ലെങ്കിൽ വേണ്ട. തൽപാദധ്യാനയോഗത്തിനു തടവു വരത്തക്കവണ്ണം ശരീരാസ്വാസ്ഥ്യം മൂർച്ഛിച്ചിടാഞ്ഞാൽ മതി, അതിലധികം ഞാനിരക്കുന്നതില്ല. വാർദ്ധക്യത്താൽ ശരീരം വളരെ വികൃതമായി, ഇന്ദ്രിയം പൂതലിച്ചു, രോഗം മൂർച്ഛിച്ചു, നെഞ്ചിൽ പകലിരവണുവും സ്വൈരമില്ലാതെയായി.
എന്നാലും ശ്രീഹരേ നിൻ ഭജന ജപധ്യാന സങ്കീർത്തനങ്ങൾ കൊട്ടും കോട്ടം വരാഞ്ഞാൽ മതി, മതിയിലതേ ഞാൻ കൊതിക്കുന്നതുള്ളൂ. നാമം കീർത്തിക്കുവാനും ശ്രവണമധുരമാം ലീല കേട്ടിടുവാനും രൂപം ധ്യാനിക്കുവാനും പ്രണയലഹരിയാൽ നെഞ്ചലിഞ്ഞിടുവാനും സാധിച്ചിടുന്ന കാലം വരെ അനവരതം മേൽക്കുമേലെന്നെ ആപത്തെന്തെല്ലാം ആക്രമിച്ചിടിലും അണുവുമെനിക്കല്ലൽ തോന്നുന്നതില്ല. ആരോഗ്യം ശ്രീ തുടങ്ങി സകല കുശലവും മേൽക്കുമേലേറിയാലും രോഗം ദാരിദ്ര്യമിത്യാദ്യഖില വിനകളും നാൾക്കുനാൾ കൂടിയാലും ചേലേറും നിന്റെ തൃക്കാലടി ഞൊടിയിടയും വിസ്മരിക്കാതിരിക്കാൻ വിഷ്ണോ വൈകുണ്ഠദാമോദര സദയമെനിക്കേകണേ ഭാഗധേയം. പ്രാണൻ പോകുന്ന നേരം കരളിരുളിലകപ്പെട്ടു തൻ്റെ ഇടമന്യേ പിച്ചും പേയും പുലമ്പാൻ കടുകിനിടവരാതംബുജാക്ഷന്റെ നാമം. സംസാരോത്താരമന്ത്രം ശ്രമവിരഹിതമായി തൽ കൃപാശക്തി കൊണ്ടെന്നാവിന്നോതാൻ കഴിഞ്ഞാൽ മതി. മമ ജനനം സാർത്ഥമായി ധന്യമായി.
തീപ്പാലത്തിൻ്റെ മോളിൽ ദുരിതമഹിമയാൽ സഞ്ചരിക്കേണ്ടി വന്നാൽ പോലും ഗോപാലകൃഷ്ണൻ കൃപയുടെ കടലാണെന്നു ഞാൻ ധീരകണ്ഠം ഉദ്ഘോഷിക്കാതിരിക്കില്ല തുമതി. അതിനെൻ നെഞ്ചിലുണ്ടായിടേണം വിശ്വാസസ്ഥൈര്യമെന്നാൽ മതി. സഫലജനനായി ലബ്ധ സർവാർത്ഥനായി ഞാൻ.